ആ ഗ്യാപ്പ് ഒന്ന് പൊളിച്ചേ.
ഏത് ചേട്ടി? ഇവിടെ ഇവിടെ അല്ലേ?
ആ ഇത് ഇത്
ഈ ഗ്യാപ്പല്ലേ?
ആ ആ
അയ്യോ ചേട്ടൻ്റെ കൈ മൂണ്ട. പതുക്കെ പതുക്കെ ചെയ്യാനല്ലേ പറ്റുള്ളൂ ചേട്ടാ, എനിക്ക് അറിയാം എക്സ്പീരിയൻസ് ഇല്ല.
മതി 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 മതി.
അമ്മ വലുതാ.
കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി.
അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പണി കഴിഞ്ഞിട്ടാണ് വീഡിയോ റെക്കോർഡ് ഓണാക്കിയത്. നമ്മുടെ പൂച്ചട്ടിയിൽ ഒരു വീട്ടിൽ, പഴയൊരു വീടാണ്, മൺചുമരക്കുള്ള വീടാണ്. അപ്പോൾ ഇവിടെ ഒരു പാമ്പിനെ കണ്ടു, പാമ്പിൻ്റെ തല മാത്രം കണ്ടു. ഞാൻ അപ്പോൾ അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞു മണ്ണൂലിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നമ്മൾ കുറച്ചൊക്കെ കിളച്ച് നോക്കി കിളച്ച് നോക്കിയപ്പോൾ അവിടെ ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുകയാണ്. ഇനിയും കുറച്ചും കൂടി കിളയ്ക്കാനുണ്ട്. പാമ്പിനെ പുറത്തേക്ക് എടുക്കണമെങ്കിൽ നന്നായി കിളയ്ക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ മൺചുമര എന്തായാലും ഒരു സൈഡ് പൊളിക്കേണ്ടി വരും, അല്ലാതെ അതിനെ കിട്ടില്ല. അപ്പോൾ വീട്ടുകാരൊക്കെ നല്ല പാനിക്കായിട്ട് ഉള്ള സിറ്റുവേഷനിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത പണി നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭാഗത്ത് മണ്ണും കൂടി എടുത്താലാണ് പാമ്പിനോട് കിട്ടുള്ളൂ. മണ്ണൂലിയാണ്. നമ്മുടെ മണ്ണൂലി എന്ന് പറഞ്ഞൊരു പാമ്പ് ഭയങ്കര വിവാദമായിട്ട് എൻ്റെ ചാനലിൽ ഭയങ്കര വിവാദമായിട്ടുള്ളൊരു പാമ്പാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കാണുമ്പോൾ ചേനത്തണ്ടൻ വട്ടപ്പുറം എന്നൊക്കെ വിളിക്കും. പക്ഷേ വിഷമില്ലാത്തൊരു പാമ്പാണ്. Common sand boa എന്നാണ് പാമ്പിൻ്റെ ഇംഗ്ലീഷ് പേര്. അപ്പം എന്തായാലും ഇനി ഞാനധികം എന്താ പറയുക സമയങ്ങളില്ല, അത്രയും പെട്ടെന്ന് പാമ്പിനെ എടുക്കാനുള്ള എല്ലാവരും കൂടെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും പാമ്പിനെ എടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ രക്ഷാപഥത്തിലേക്ക് കിടക്കാം. ആ ടോർച്ചോ?
യെസ്,
ആ ഈ ടോർച്ചൊന്നും ഇങ്ങനെ പിടിച്ചു തന്നോ.
ആ thanks. ആ ആ അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ അവങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ കുത്താൻ പറ്റ നോക്കട്ടെ നമുക്ക് ഇങ്ങനെ. വലിയ സാധനമാ. പിടിക്കുമ്പോ ഞാൻ തോട്ടുന്നോളൂ.
അമ്പോ ഇവിടെ ഇറങ്ങിക്കോ, നിനക്ക് ഇത്ര പേടി മാറി.
അതിങ്ങനെ വീർപ്പിക്കണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ അതിന്റെ വയറ്.
ഏയ് അതിങ്ങനെ മടങ്ങി എടുക്കുക.
ആ ആ ആ മടങ്ങി എടുക്കാൻ. ആ ശരി.
അവസാനം ചുമര് വിളിച്ചിട്ട് വീട് പോയില്ലല്ലേ.
ഏ അതൊന്നൊരു പ്രശ്നമല്ല ചേട്ടാ, പാമ്പിനെടുത്ത പിന്നെ അല്ല പിന്നെ ചോമര് നമുക്ക് പിന്നീട് ഉണ്ടാക്കാം, മനസ്സിലായ?
നിങ്ങൾക്ക് ജീവൻ ആഗ്രഹം.
പോണ്ട ചേട്ടാ, പോണ്ട ചേട്ടാ.
പോകണ്ട. ഇതാണ് അനക്കില്ലാണ്ട് ചത്ത പാമ്പാന്നും പറഞ്ഞിട്ടിരുന്നത്. എന്റെ മനസ്സിലത് ഒരു ചത്ത പാമ്പ് എന്നുള്ള ഇതിലാ.
ആ ആ
അതാണ് ഞാൻ ആരെങ്കിലും വരണവരെ വെയിറ്റ് ചെയ്യാൻ കുഴപ്പമില്ല എന്നുള്ള മാതിരിയാണ്.
ആ ആ
അത് ഇത് ഇവിടെ എടുക്കില്ലേ? അവിടെ ചേച്ചി ഇത് കണ്ടില്ലെങ്കിലോ ഈ ഉണ്ണിളതല്ലേ?
എന്റെ മോളാണ് ഏത് നേരം വെള്ളം കുടിക്കാൻ തന്നെയാണ്.
അങ്ങനെ പറഞ്ഞ
വെള്ളം
ഇരുപത്തിനാല് മണിക്കൂർ നടക്കുമല്ലേ?
ഒരു സ്കൂളിൽ കുടിക്കണ മാതിരിയാണ് എപ്പോഴും വെള്ളം കുടിക്കുന്നത്.
ഇതിട്ട് ഇതിനെ സമ്മതിക്കാൻ ചൂർന്ന് ചൂർന്ന് പോവാതെ എന്തൊരു
അതിനുള്ള ടൈറ്റായിരിക്കാം.
അയ്യോ, ടൈറ്റ് ആയിരിക്കാന്ന്.
ടോർച്ചോടെ ടോർച്ചോടെ. ആ
ആ ടോർച്ചില്ല, ടോർച്ചിനെ പിടിക്കാൻ മണിക്കുട്ടി വരണേ.
ഇതൊക്കെ നിസ്സാരം. ഞാൻ കണ്ട പൂക്കൾ വാട്സപ്പിൽ വാട്സപ്പിൽ അതൊന്ന് പിടിച്ച സംഭവം കുഞ്ഞാട്ടോ.
ഇത് ചേട്ടൻ പറഞ്ഞ പോലെ ആ സാധനം തന്നെയല്ലേ മണ്ണൂരിന്?
മണ്ണൂര്
കണ്ണൂരി കണ്ണൂരിനെയാണോ?
ആ അതന്നെയാന്ന് പറയണ,
ഇത്രയും വലിപ്പമുണ്ടോ ഇനി?
അറിയില്ല. വലിയ ആ പോന്നു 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 സാധനം.
പോന്ന
വറ്റ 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 വരും വരും വരും. അവർ ഈർക്കിളി ഇവിടെ വെച്ചതോ? ടോർച്ച് ശരിക്കും പോയിന്റിലേക്ക് അടിച്ചേ.
ആ ശരിക്കും ആ ആ ആ ആ ഇപ്പൊ തല അടക്കം കണ്ടു മോളെ.
ഉണ്ടോ?
ഉം നിങ്ങളുടെ സൈഡിലേക്ക് കണ്ട വലുതാട്ടാ, ആ വലുതാട്ടല്ലേ.
ദൈവമേ, വലുതാ. ഇതാ നീ അമ്മ
ഓ
വലുതാ.
അത് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
അത് നീങ്ങിക്കിട്ട പെട്ടെന്ന് ഓടേണ്ടി വന്ന എനിക്ക് ഓടാനുള്ളത്.
നീ കിട്ടാ.
ഓടേണ്ടി വന്ന ഓടാനുള്ള ഗ്യാപ്പൊക്കെ കിട്ടുള്ളോ?
അതെ, ഓടേണ്ടി വന്നുള്ള ഗ്യാപ്പൊക്കെ കിട്ടണം.
നീ അഞ്ചു ചോടും.
ഞാനിവിടെ
ചേട്ടാ, എനിക്ക് പ്ലസ് ടു പരീക്ഷ എഴുതണമെന്നുണ്ട്, ജയിക്കില്ലെന്നറിയാം.
ചേച്ചിക്ക് എനിക്കിതൊന്നും കാണാനുള്ള ധൈര്യമില്ല.
ഏ
വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ മാറി
എനിക്ക് പ്ലസ് ടു പരീക്ഷ എഴുതണമെന്നുണ്ട്, ജയിക്കില്ലെന്നറിയാം.
അതെ, ധൈര്യമായിട്ട് ചെയ്തിക്കോ.
എന്നാലും
എല്ലാവിധ ആശംസകളും.
ആ അത് കണ്ട കണ്ട മക്കളെ തല കണ്ടോ?
ആ പോട്ട് പോട്ട് പോട്ട്.
ആയ് പൊള്ളി.
അയ്യമ്മേ, ചത്ത സാധനം പറഞ്ഞതാണ്. വിഷമില്ലല്ലോ ഇനി.
ചേട്ടാ, അപ്പൊ എന്റെ ജോലിക്കാര്യം അഞ്ഞൂറ് തരാം, ഭക്ഷണം ഫ്രീ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ സ്ഥിരം ജോലിയാക്കാം പ്ലസ് ടു കഴിഞ്ഞാലും.
എന്തിനാ മോളെ ഇങ്ങട് നീങ്ങിനെ? അത് അതനങ്ങി തുടങ്ങി. നീങ്ങിക്ക് നീങ്ങിക്ക്.
ആ നീക്കോ, ഓടിക്കോ അമ്മ, നീ
ഹലോ, എടി പ്രതീക്ഷിച്ച മാതിരി ഭയങ്കര വലിയ സാധനം. ചുമരൊക്കെ പൊളിച്ചു.
അമ്മേ
ഏയ് ഏയ് ഓടല്ലേ ഓടല്ലേ.
അതല്ല, അവരാണ് ഞാൻ പ്രധാനപ്പെട്ട ആള് ഇവിടെ നിക്കണ്ടേ.
ചേട്ടാ, അപ്പുറത്തേക്ക് പോണത്
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ.
അഞ്ചു ചോടിക്കോ.
അവരുടെ പിടുത്തം കിട്ടിയില്ല ചേട്ടന്.
ടോർച്ചടിച്ചേ, ഇങ്ങോട്ടടിച്ചേ. ആ
അടിക്കാൻ
എവിടെ കണ്ടു?
അപ്പുറത്ത് ഓട്ട ഒരു കാര്യം. അയ്യോ പിള്ളേര് അപ്പുറത്തേക്ക് ഹോട്ടലിലേക്ക് പോണതാണ് ചേട്ടാ.
ഉം തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും.
ഈ സൈഡിലേക്ക് അല്ലേ?
വലിച്ചോ.
അങ്ങനെ വലിച്ചവൻ പോരില്ല.
പോരില്ല, മുകളിലേക്ക് കയറി പോവാ, മുകളിലേക്ക് അല്ലേ?
വീഡിയോ അവരാണ് കൊല്ലൂസും ആഴ്ചയോടെ നിക്കണത്. ഞാൻ നീങ്ങി നിക്കണേ.
ചേച്ചി
വീഡിയോ വീഡിയോ
ചേട്ടാ കുത്താൻ സഹായിക്കണ? ആ ചേട്ടാ രണ്ട് കൈ കൊണ്ട് പിടിച്ചു വേണമെങ്കിൽ പാമ്പ് വേണോ?
കുത്ത, അയ്യോ കുത്താൻ പറ്റുമോ?
നോക്കട്ടെ, ശ്രമിക്കാം. എവിടേക്കാ കുത്തണത്?
എന്നെ എന്റെ കൈമിക്കല്ല കുത്തണ്ടേ, വേറെ എവിടെ വേണമെങ്കിൽ കുത്തിക്ക്.
ഇവിടെ അല്ലേ?
ആ മുകളിൽ കുത്തിക്ക്.
വാലുണ്ട് ഇത്രയുണ്ട്, പക്ഷെ വാലുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നു. ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ വാല് കട്ടിയിൽ ഇത്രയുള്ളൂ.
ആ വരട്ടെ. ആ നിൽക്ക് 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 നിൽക്ക്,
അപ്പൊ അമ്മോളെ കയറി പോണൊക്കെ
അയ്യോ
ദൈവമേ, ഈ പാമ്പിനിങ്ങനെ.
കുറച്ചൊരു മുകളിൽ നോക്കിയേ.
ആ ശരി, മുകളിൽ കുത്തണം.
അയ്യോ, ഇതിപ്പോ ഏത് ഭാഗം പിടിച്ചേക്കണേ? വാലാണ് പിടിച്ചേക്കണേ.
ഉം
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മുകളിൽ കയറി പോവാ.
ഉം കുത്തി ചേട്ടാ, കുത്തി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
തുമ്പി അവിടെ തന്നെ നിന്നാ മതി. ഇറങ്ങിയ പാചകം മറിയോ ചെയ്തില്ല. ജിജന ഓടാനുള്ള സ്ഥലത്ത് കൂടില്ല.
ഞാൻ ഓടണമെന്നില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചു മതി.
ആ ഷോപ്പിൽ തൂമോനെ
ആ ടോർച്ച് കൊണ്ട് പോയിട്ടേ, ആ ടോർച്ച് കൊണ്ട് പോയിട്ട് അപ്പുറത്തെ ഗ്യാപ്പ് ഇവിടെ വരുന്നുണ്ടോ നോക്കിയേ.
ഉം ആ ആ ആ
മെയിൻ പോളാണ് ഇതെല്ലാം. ഡി അങ്ങോട്ട് കൊറേ പോവല്ലേ,
ആ അവിടെ ഉണ്ട് ചേട്ടാ, അവിടെ ഉണ്ട്.
അവിടെ വരണ്ട.
വരുന്നില്ല, ഇപ്പൊ ടോർച്ച് അടിക്കണ അങ്ങോട്ട് തന്നെ പോണ്ട്.
ആ ടോർച്ച് അടിച്ച് അവിടെ നിന്ന് ഈ ഈ വടി കൊണ്ടൊന്ന് വെറുതെ ഒന്ന് അതിനെ ഇളക്കിയേ.
ആ ആ ആ ശരി. ആ വടി കൊണ്ട് വേണേ തൊട്ട് വെറുതെ തൊട്ടാ മതി.
ദേ ഇതുകൊണ്ട് ഇതുകൊണ്ട് തട്ടിയാൽ മതി.
ഏത് ഭാഗം ചേട്ടാ പാമ്പ്?
ഏത് ഭാഗം കൊണ്ട് വേണമെങ്കിൽ തട്ടിക്കോ. ടോർച്ച് ടോർച്ച് അടിച്ചിട്ട്
ആ ഞാൻ തൊടുണ്ട് തൊടുണ്ട് കേട്ടാ. വരുന്നുണ്ട് ചേട്ടാ, അങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് വരട്ടെ അങ്ങോട്ട് വരട്ടെ.
ആ
ഞാൻ പോട്ടെ പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല.
വരുന്നുണ്ട് കേട്ടാ. പക്ഷെ
പാമ്പിന്റെ കണ്ണിലൊന്നും കുത്തണ്ട, താടി വെറുതെ നിക്കിലേക്കാ മതി,
ആ ഞാൻ അതിന് കണ്ണല്ല, തലയൊന്നല്ല ഇവിടെ, ഇവിടെ വയറിന്റെ ഭാഗങ്ങളാണ്.
കണ്ടു.
വലിക്കാൻ പറ്റില്ല അല്ലേ?
വലിക്കാൻ പറ്റില്ല.
ചേട്ടന്റെ ഇത് മുതലാടം പോലെ ഇരിക്കുന്ന.
അയ്യോ നോക്കി പിടിക്കണം.
ആ പാരം കൊണ്ടുവന്ന് അങ്ങോട്ട്
ആ ചേട്ടാ അതിപ്പോ കുറച്ചിങ്ങോട്ട് പോന്നു കാണാൻ.
ഇത് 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 ഈ കട്ടിയില്ലേ, ഈ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് ഒന്ന് പൊളിച്ചേ.
ആ ഏത് ചേട്ടാ? ഈ ഇവിടെ ഇവിടെ അല്ലേ?
ആ ഇത് ഇത്
ഈ ഗ്യാപ്പല്ലേ?
ആ വീട് കയ്യിൽ പോരാവോ?
അത് അല്ല, നമ്മള് വീടുണ്ട് ഇത് പെടാണ്ടിരുന്നാ മതി. അയ്യോ ചേട്ടന്റെ കൈ മൂണ്ട.
ആ
പതുക്കെ പതുക്കെ ചെയ്യാനല്ലേ പറ്റുള്ളൂ ചേട്ടാ. എനിക്ക് അറിയാം എക്സ്പീരിയൻസ് ഇല്ല,
മതി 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 മതി.
എനിക്ക് വയ്യ. ഇനി അപ്പുറത്തെ ടോർച്ച് അടിച്ച് നോക്കാട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് അങ്ങോട്ട് പോകും. ഇപ്പുറത്തേക്ക് തീരെ ഇപ്പൊ വരുന്നില്ല.
ഈർക്കില്ല ഈർക്കില്ല.
ചേട്ടാ പിടിക്ക് ചേട്ടാ. ആ
ആ അപ്പുറത്തുനിന്ന് കുത്തണ്ട ചേട്ടാ.
അപ്പുറന്ന് പതുക്കെ കുത്തണ്ട, പതുക്കെ പതുക്കെ നിക്കിളിക്കാൻ മതി.
ആ അപ്പൊ
അനുസരിച്ച്
പതുക്കെ പതുക്കെ അവൻ കൂടാനുള്ളതാ.
എന്തുട്ട് വലിയതാ അമ്മോ,
ആ
ചേട്ടാ വരുന്നില്ലേ?
ഇതാണ് ഞാൻ ചത്ത പാമ്പാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങോട്ട് വരും ചേട്ടാ.
അവിടെ വേറെ പൊത്തൊന്നും കാണാനില്ലല്ലോ.
ഇവിടെ ഒരു പൊത്തുണ്ട്, ആ പൊത്തിക്കൂടെ ഇതിനെ കാണണേ.
അതെ,
ആ ഒരു പൊത്ത്.
ചേട്ടനാണെങ്കി ഇവിടെ അങ്ങോട്ട് വന്ന് നോക്കാനും പറ്റും.
ആ ചേട്ടാ കൈ
ഞാനിവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ എങ്ങനെ പോവാന്ന് എനിക്ക് ഐഡിയ ഇല്ല.
അയ്യോ
അയ്യോ ഇവിടെ ഉണ്ടാ ചേട്ടാ, ഇവിടെ
ഞാൻ ഇല്ലെന്ന് പറ.
എനിക്ക് കാണാനില്ല,
ദേ ഈ സൈഡിൽ കൂടെ നോക്കട്ടെ. ദേ ഇവിടെ ദേ ദേ കാണാല്ലേ?
കാണാല്ലേ?
ദേ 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 ഞാൻ തൊട്ടേക്കണത് അതിനെയാ.
കാണാനില്ല. ആ കണ്ടു കണ്ടു കണ്ടു.
അതന്നെ അതന്നെ.
ചേട്ടാ ഞാൻ അപ്പുറത്ത് കൂടെ എടുത്തിട്ടുണ്ടല്ലോ.
ഉം, അപ്പുറത്ത് പോയിട്ട് എടുത്തോ.
വായ സുഖം പെട്ടെന്ന്
ഭയങ്കര വലുതാ, വാല് പിടിച്ചിട്ട് അതിന്റെ അതങ്ങട് പോരുന്നില്ല.
അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടല്ലേ?
ആ
ആ തലയിലവിടെ തൊട്ട് അങ്ങോട്ട് വരാൻ നോക്കിയേ.
തൊട്ടു ചേട്ടാ, തൊട്ടിട്ടെന്ന്
അപ്പൊ അങ്ങോട്ട് വരുന്നില്ല.
പക്ഷേ തലേനവിടെ അല്ലാത്തതേ അത് ഉടനെ ഭാഗ അതിന്റെ വയറ് ഭാഗം
തലേര അവിടെ അത് അത് വയറിന്റെ ഭാഗം ഒന്നും കൂടി കുത്തണം നമുക്കിത്.
എവിടെ കുത്തും? ഇവിടെ കുത്തേണ്ടി വരും.
അവിടെ കുത്ത എവിടെ കുത്തണെന്ന് വെച്ചാ ചേട്ടൻ പറഞ്ഞത് കുത്താൻ തയ്യാറാ, പാമ്പിനെ പിടിക്ക വേണ്ട.
ആ കുത്തിക്കോ.
സുഖമായിട്ട് തല വരട്ടടി.
അപ്പൊ പാമ്പ് ചത്തു പിന്നെ കാര്യം കഴിഞ്ഞു. ആ പാമ്പിന്റെ വയറ്റ് വഴി കുത്തു കുത്തിയ പോലെ അവിടെ
അതല്ല ഇത്
കാണിച്ചേട്ടാ, ഭയങ്കര
അയ്യോ പൊടി,
കൈ വേദന എടുക്കട്ടെ ചേട്ടനെ.
ഏയ് പൊടിയാണ് പൊടിയാണ് പ്രശ്നം.
വീഡിയോ കോൾ
ദൈവത്തിന്റെ പാമ്പ്
കർത്താവ് ഇതിനെങ്ങനെങ്കിലും കിട്ടണ ദൈവമേ, ഇതിനെ കിട്ടണ ദൈവേ, ആ കിട്ടണ
കാണണ്ടാ.
കണ്ടാ
കർത്താവേ, കിട്ടണ ദൈവമേ.
എന്താ വാല, വാല് മാത്രം,
ചേച്ചി വീഡിയോ അയച്ചു
അപ്പുറത്തോടെ കുത്തണം ചേട്ടാ, അപ്പുറത്തോടെ
വാല് മാത്രമാണ്.
അപ്പുറത്തോടെ കുത്തിയോക്ക് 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 കുത്തിയോക്ക്.
ആ ഒട്ടേരെ വശത്ത് കുത്തിയ ചെലപ്പോ അത് കുത്തിയോ.
ആ ചേച്ചി നല്ലൊരു
ഇതേ ഇതവരെയൊന്നും പിടിച്ചെങ്കിൽ അവര് പിടിച്ചാലും ചത്തിനെ.
ഏ ആ ടോർച്ചും തന്നെ എവിടെ
ആ
ഞാൻ പറഞ്ഞില്ലേ ചത്ത പാമ്പാന്ന്,
ടോർച്ച്?
ഇതേട്ടോ കുറച്ച്
ചത്ത പാമ്പൊന്നല്ലത്.
വീഡിയോ കോൾ പിന്നെ വിളിക്കുമ്പോ സഹായിച്ചില്ല.
ഞാൻ പോയി വീട്ടുകാരെ
ചേട്ടാ ഈ വീഡിയോ ഒക്കെ ഒന്ന് അല്ല വോയിസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം.
ഇപ്പൊ പഞ്ചായത്തുകാര് വേണ്ട വീട് വിളിക്കാൻ.
ഓ അങ്ങോട്ട് പോണു.
അതങ്ങോട്ട് കേറി പോലെ
ഞാൻ ഇത് പിടിച്ചിരുന്നേ.
ഇല്ല
പാമ്പ് അങ്ങടാണല്ലോ കയറി പോണത്.
പക്ഷെ പക്ഷെ ഓട്ട ഓട്ടേ
പാമ്പ അങ്ങടാ.
ചേച്ചി അങ്ങോട്ട് കേറി പോണ.
ഓട്ട മുകളിലേക്ക് കയറണപ്പോ
ചേട്ടൻ മുകളിലേക്ക് കയറണപ്പോ ഇവിടെ കുത്തേണ്ടി വരും. എന്റെ കൈ കുത്തരുതേ.
ചേച്ചി അവിടെ അല്ല, ഈ സൈഡില്.
ഇവിടെ കുത്തിയാലോ?
അവിടെ
ചേച്ചി ഒന്ന് അവിടെ തട്ടി.
ചേട്ടാ
ആ എന്റെ കൈ കുത്തും.
അവിടെ അല്ല, അതിന്റെ മുകളില്, അതിന്റെ മുകളില്. ആ എനിക്ക് ഈ ഓട്ടം തട്ടുമ്പോ ശബ്ദം തിരിച്ചറിയാൻ പറ്റി.
ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുത്താൻ പറ്റും കുത്താൻ പറ്റും കുത്താൻ പറ്റും. ഇങ്ങോട്ടാ വന്നിരിക്കണേ.
ആ കണ്ട് കണ്ട് കറക്റ്റ് സൈസിന് കിട്ടി.
അമ്പോ ദൈവത്തിന് നന്ദി. ചേട്ടൻ വഴി പൊട്ടിയേട്ടാ.
ഇതാ ഇനി ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചേ, ഇതും കൂടെ.
ഇതും കൂടി
ആ നിൽക്കട്ടെ. ആ അന്നൂരി പൊട്ടിച്ച് അന്നൂരി പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചേ.
ചേട്ടാ പറഞ്ഞോട്ടാ.
എന്തേ
നിൽക്കട്ടെ നിൽക്കട്ടെ. ആ ടോർച്ചോ ടോർച്ചോ.
ടോർച്ച് അവിടെ പൊട്ടി, ആ നടു പൊട്ടിക്കണം. നന്നായിട്ട് പൊട്ടിച്ചു ചേട്ടാ. അതന്നെ ചേട്ടാ, അതന്നെ.
ഇങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരാനുള്ളത്.
കട്ടിയേട്ടാ.
ഏ അങ്ങോട്ട് എന്നാ
ആ അവിടെ തന്നെ ചുരുണ്ട് കൂടണത് അത്. ആ അപ്പൊ കിട്ടി, റെഡിക്ക് കിട്ടിട്ടാ.
അതെ, അതിന് അതിന് അതിന്റെ ഉടല് ഭാഗം വളഞ്ഞ് തല അപ്പുറത്ത് ശരിക്കും കാണാം.
നീങ്ങിക്ക് നീങ്ങിക്ക് അങ്ങട്.
ചേച്ചി പോന്നെ നിങ്ങളിലേക്ക്.
നീങ്ങ എല്ലാവരും പുറത്തേക്ക് നിങ്ങ ഇപ്പൊ കിട്ടതിനെ
മാറാ മാറാ കാണണ്ട.
കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ പുറത്തേക്ക് എടുക്കും വേണ്ടൂടെ. നല്ല കൂത്ത്.
ഈശ്വരാ, അതിന്റെ വാലൊക്കെ വിട്ടല്ലോ.
ഉം ഒക്കെ പോന്നു പോന്നു പോന്നു.
ഞാനിവിടെ
എന്റെ ദൈവം.
നോക്കുമ്പോ
പാവം. അയ്യോ, പാമ്പിനെ മേത്ത് കുത്തുകൊണ്ടെന്ന് ഞാൻ പറ്റിയതാ ഭർത്താവ് എനിക്ക് ശാപം തന്നിട്ടല്ലേടാ.
ആ അയ്യോ ഓടിക്കോ.
ആ കിട്ടി കിട്ടി കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. ഇതാണ് സാധനം. ആ പോട്ടെ, കിട്ടി കിട്ടി.
അങ്ങോട്ട് പോട്ടെ. ഈ മുട്ട പാമ്പിൻ്റെ ഇല്ലട്ടാ, ഇത് പല്ലിയുടെ മുട്ട ചേട്ടാ,
ആ അത് കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാം. ദേടി നീ കണ്ടില്ലേ കണ്ടില്ലേ?
എന്തുട്ട് പാമ്പാന്നത്?
മണ്ണൂലി
മണ്ണൂലി.
കടിച്ച ചത്തുപോലേ?
ഏ ഏ ഇത് വിഷമില്ലാത്ത പാമ്പാട്ടാ.
അതെ
അതിനെ കാണുമ്പോൾ നമുക്ക് അണലിയാന്നൊക്കെ തോന്നും.
മണലിയാന്ന് തോന്നുന്നു, പക്ഷെ മണ്ണൂലിയാണ് കാണുന്നത്. പക്ഷെ ഇത് കണ്ടാ പോരെ പാമ്പ് പോലെ നമ്മുടെ.
അതെ.
ആ ആ കണ്ടില്ലേ എല്ലാവരും?
ഉം.
തൃപ്തിയായി തൃപ്തിയായി.
ഈ പാമ്പിനെ നമ്മൾ എവിടെയെങ്കിലും കഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുവിടും.
ചേട്ടാ ഈ വില്ലേജ് ഓഫീസിലോട്ട് തരില്ലട്ടാ.
അയ്യോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വേർത്തെങ്കിലും പാമ്പിനെ ബാഗ് ചെയ്യുന്നുണ്ട്.
അവസാനം വിജയത്തിലെത്തിച്ചു.
പിന്നെ ചേച്ചിയുടെ ഗംഭീരമായ സഹായം.
Thank you thank you.
അപ്പോൾ എന്തായാലും റെസ്ക്യൂ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.